ആ മുദ്രാവാക്യം.
സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വളരെ
L D F
ഇപ്പോൾ L D F
മൈന്യൂട്ടായി
convener.
Convener മാധ്യമങ്ങളോട്.
ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ജനവിധി ഞങ്ങൾ വളരെ സൂക്ഷ്മതലത്തിൽ, താഴെ തലത്തിൽ ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങളുടെ നിലപാടിൽ എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ അത്തരം തിരുത്തലിന് വിധേയമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ജനങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
ഈ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും എൽ ഡി എഫിന് ഒരു മേൽക്കൈ ലഭിക്കാറുണ്ട്. അത് മറ്റ് നാഷണൽ സ്റ്റേറ്റ് വൈഡുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടിന്റെ ട്രെൻഡ് എന്തായാലും. പക്ഷെ ഇത്തവണ ഗ്രാമപഞ്ചായത്തുകളിൽ പോലും യു ഡി എഫിന്റെ ഒരു മുന്നേറ്റം, ഇതൊരു ചരിത്രപരമായ തോൽവി എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരില്ല എൽ ഡി എഫ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഫലം സമ്മിശ്രമാണ്. കേരളമാകെ എടുത്തു കഴിഞ്ഞാൽ ഒരേ രീതിയിലല്ല. അതുകൊണ്ടാണ് അത്തരം വിഷയങ്ങളെല്ലാം സൂക്ഷ്മതലത്തിൽ പരിശോധിച്ചേ പറയാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്.
നില
എട്ട് പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴ് പഞ്ചായത്ത് യു ഡി എഫും ഏഴ് പഞ്ചായത്ത് എൽ ഡി എഫ് ആണ്. അത് നിങ്ങൾ പറഞ്ഞ രീതിയിൽ എല്ലാ മേഖലകളിലും യു ഡി എഫ് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് വളരെ സൂക്ഷ്മതലത്തിൽ ഞങ്ങൾ പരിശോധിച്ച് നിലപാടുകളെടുക്കും എന്നുള്ളത് വ്യക്തമാക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ലീഡ് ചെയ്തത് അത്ര നിസ്സാരമായി കാണാൻ
നിസ്സാരല്ലല്ലോ, തോൽവി തോറ്റ് എന്നുള്ളത് തോറ്റ് തോൽവി തന്നെയല്ലേ. അപ്പം അത് BJP അവിടെ അധി ഇവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും നിസ്സാരമായി കാണാൻ കഴിയില്ല. അതിന് യു ഡി എഫ് പറയുന്നത് പോലുള്ള പ്രശ്നങ്ങളല്ല. അതാണ് ഇതിൻ്റെയൊക്കെ വിഷയം. അവരിതെല്ലാം അന്തർധാര എന്ന് പറഞ്ഞിട്ട് ഒരു അന്തർധാരയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ ബി ജെ പിയുമായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പം അത് വെറുതെ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് പ്രശ്നത്തിൻ്റെ ഗൗരവത്തിൽ നിന്ന് ജനങ്ങൾ ശ്രദ്ധ തിരിക്കുന്നത് ശരിയല്ല. BJP അധികാരത്തിൽ വന്നു എന്നുള്ളത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ, രാഷ്ട്രീയമായ നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കും.
ഈ എൽ ഡി എഫ് മുന്നോട്ട് എൽ ഡി എഫ് മുന്നോട്ട് എൽ ഡി എഫ് മുന്നോട്ട് വെച്ച ക്യാമ്പയിൻ അത് പ്രത്യേകിച്ച് ഈ എൽ ഡി എഫിന്റെ വികസന നേട്ടങ്ങൾ മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധയൂന്നിയത് തിരിച്ചടിയായി എന്നുള്ളൊരു വിലയിരുത്തലുണ്ടോ?
ഭരണവിരുദ്ധ വികാരമാണോ? ഭരണവിരുദ്ധ വികാരമാണോ?
ഇല്ല, അങ്ങനെയല്ലല്ലോ. വന്ന പ്രശ്നങ്ങളോട് പ്രതികരിച്ചു പോയി എന്ന് മാത്രമല്ലേ ഉള്ളൂ. വന്ന പ്രശ്നങ്ങളോട് പ്രതികരിച്ചു പോയി എന്നുള്ള ഒരു നിലപാട് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തുള്ള
ശരി, അപ്പോൾ എൽ ഡി എഫ് കൺവീനറുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.